മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ മസാലയാണ്. മഞ്ഞപ്പൊടിയൊന്നും അധികം ചേർക്കാത്തൊരു മസാല കേട്ടോ, വെള്ള മസാലയാണ്. ആദ്യം ജസ്റ്റ് മസാല മാത്രം ഒന്ന് കഴിച്ചു, നല്ല ചൂടുണ്ട്, മസാല മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മസാല നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് കഴിക്കുന്നത്, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു മസാല ദോശ. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിലെ 57-ാമത് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരം SS കോവിൽ റോഡിലുള്ള ശ്രീ ലക്ഷ്മി ഭവനിലാണ് ഇന്ന് ഞാനുള്ളത്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി മസാല ദോശയും നെയ് റോസ്റ്റും കഴിക്കാൻ പറ്റും. അതാണ് ഇന്നത്തെ വീഡിയോ. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു ലക്ഷ്മി ഭവൻ്റെ കറക്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം RMS post ഓഫീസിൻ്റെ നേരെ എതിർവശത്തുള്ള SS കോവിൽ റോഡ്. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇട സൈഡിലാണ് ഈ ഒരു ലക്ഷ്മി ഭവൻ പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. സത്യം പറഞ്ഞാൽ ഈ ഒരു കടയുള്ളത് സിറ്റിയുടെ ഹൃദയഭാഗത്താണ്. പക്ഷെ നമ്മൾ അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു കടയാണ് കേട്ടോ. കുറച്ച് ഉള്ളിലോട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അപ്പം നമുക്ക് നേരെ അകത്തോട്ട് പോകാം അല്ലേ. അകത്തോട്ട് പോയിട്ട് ആ മസാല ദോശയൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. അതാണ് ഇവിടെ നിന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഒരു 10-20 പേർക്ക് ഒരു സമയത്തിരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഒരുപാട് വെജിറ്റേറിയൻ ഫുഡുകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി 10:30 മണി വരെ ഈ ഒരു റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നതാണ്. ഉച്ചയ്ക്ക് ഊണെല്ലാം സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എൻ്റെ പേര് വെങ്കട സുബ്ബാണ്. ഈ ലക്ഷ്മി ഭവൻ ഹോട്ടൽ തുടങ്ങിയിട്ട് 4 കൊല്ലമായി. ഇവിടെ രാവിലെ 7 മണി തൊട്ട് നൈറ്റിൽ 9:30 മണി വരെ ഹോട്ടലുണ്ട്. രാവിലെ ഇഡ്ഡലി പൊങ്കലൊക്കെ ഉണ്ട്, മസാല ദോശ, നെയ് ദോശ ഇതൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ഊണുണ്ട്, കേരള മീൽസ് ഉണ്ട്, വാഴ ഇലയിലാണ് ഊണ് കൊടുക്കുന്നത്. വൈകുന്നേരം പഴംപൊരി, ഉളുന്നവട, രാത്രി റവ ദോശ ഉണ്ട്, ചപ്പാത്തി, പൊറോട്ട, പൂരി, ആളു ബാജി ഉണ്ട് നൈറ്റിൽ ഡിന്നർ. എസ് കോയിൽ റോഡിലാണ് ശ്രീ ലക്ഷ്മി ഭവൻ ഹോട്ടൽ. RMSന്റെ നേരെ എതിരെയുള്ള റോഡാണ്.
ചെറിയൊരു കടയാണ് കേട്ടോ, എങ്കിലും ഒരുപാട് സ്പേസ് ഉണ്ട്. ഡൈനിങ് എല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രം സിറ്റി തന്നെയാണ് കേട്ടോ. അതായത് ഹൃദയഭാഗത്തായിട്ടാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. കുറച്ച് ഉള്ളിലോട്ടായതുകൊണ്ടാണ് ആരും ഒന്നും ശ്രദ്ധിക്കാത്തത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് ഈ ഒരു ഹോട്ടൽ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. ഇവിടെ അവർക്ക് സ്പെഷ്യലായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മസാല ദോശയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അവരുടെ നെയ് റോസ്റ്റും കൂടെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടാണ് ഇന്ന് ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള മസാല ദോശ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത നെയ് റോസ്റ്റാണിത്.
ഇതാണ് ശ്രീ ലക്ഷ്മി ഭവനിലുള്ള ആ ഒരു മസാല ദോശ എന്ന് പറഞ്ഞത്. ഇത് അവരുടെ സ്പെഷ്യൽ നെയ്റോസ്റ്റാണ്. അതിൻ്റെ കൂടെ ഒരു ഉഴുന്നുവടയും കൂടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു മസാല ദോശയുടെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു നെയ്റോസ്റ്റിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അപ്പം ആദ്യം നമുക്ക് മസാല ദോശ തന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല ചൂടുണ്ട്, കൊണ്ടുവച്ചതേ ഉള്ളൂ. മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ മസാലയാണ്. മഞ്ഞപ്പൊടിയൊന്നും അധികം ചേർക്കാത്തൊരു മസാല കേട്ടോ, വെള്ള മസാലയാണ്. അതാണ് അവർ പറഞ്ഞത് ഇതൊരു സ്പെഷ്യൽ മസാല ദോശയാണെന്ന്. ആദ്യം ജസ്റ്റ് മസാല മാത്രം ഒന്ന് കഴിച്ചു, നല്ല ചൂടുണ്ട്, മസാല മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അതാണ്ട് അധികം മഞ്ഞ കളറല്ല, വെള്ള കളറിലുള്ള മസാലയാണ് കേട്ടോ. നമുക്ക് ആദ്യം ജസ്റ്റ് സാമ്പാറിൽ തന്നെ മുക്കി കഴിച്ചു നോക്കാം. സാമ്പാറാണല്ലോ നമ്മുടെ മെയിൻ ഒരു കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജസ്റ്റ് സാമ്പാറിൽ മുക്കിയിട്ടേ. നല്ലൊരു മസാലയാണ് കേട്ടോ. ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള ഒരു മസാലയാണ് അവരിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. കൊള്ളാം കേട്ടോ. എന്തായാലും അവർ പറഞ്ഞത് വെറുതെ അല്ല, അവരുടെ സ്പെഷ്യൽ മസാല ദോശയെന്ന് പറഞ്ഞത് വെറുതെ അല്ല, മസാല സ്പെഷ്യലാണ് കേട്ടോ. അധികം ഉപ്പില്ല കേട്ടോ, അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. മസാല എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മസാല നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് കഴിക്കുന്നത്, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു മസാല ദോശ. സാധാരണ നമ്മുടെ മസാല ദോശയുടെ മസാലയിലെല്ലാം മഞ്ഞ കളറിലാണ് നമ്മുടെ മസാല വരുന്നത്. പക്ഷേ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മസാലയാണ്, വെള്ള കളറാണ്, അധികം മഞ്ഞപ്പൊടിയും ചേർത്തിട്ടില്ല. ഈ ഒരു സെറ്റ് മസാല ദോശയുടെ വരുന്നത് തക്കാളി ചട്നിയുണ്ട്, അതുപോലെ തന്നെ തേങ്ങാ ചട്നിയുണ്ട്, പിന്നെ സാമ്പാറുണ്ട്. അതിൽ മസാല ദോശ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്യുക. ഒരു സ്പെഷ്യൽ മസാല ദോശയാണ്. മസാല കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? എന്തായാലും അവർ പറഞ്ഞത് ശരിയായി, അവരുടെ സ്പെഷ്യൽ മസാല ദോശയാണിത്. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യുക. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മസാല ദോശ ഞാൻ കഴിക്കുന്നത്. അത് ഇവിടെയാണ് കേട്ടോ, ലക്ഷ്മി ഭവനിലാണ്. മസാല ദോശ പൊളിയാണ് കേട്ടോ. ഞങ്ങളുടെ കറികളും കൂടെ ജസ്റ്റ് ഒന്ന് കൂട്ടി കഴിച്ചു. സാമ്പാറാണ് മസാല ദോശയുടെ കൂടുതൽ കോമ്പിനേഷൻ പറഞ്ഞാൽ സാമ്പാറാണ്. സാമ്പാർ എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് നോക്കണം. അത്യാവശ്യം ചൂടുണ്ട്. അവർ ഹീറ്റർ വെച്ചിട്ടാണ് കറികളെല്ലാം സൂക്ഷിച്ചിട്ടുള്ളത്. അത് മിക്കവാറും എല്ലാ വെജിറ്റേറിയൻ ഹോട്ടലിലും അങ്ങനെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഹീറ്ററിൽ വെച്ച് നമുക്ക് ചൂടോടുകൂടി കറികൾ സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ലേശം സാമ്പാറും മസാല ദോശയും കൂടെ എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കട്ടെ. സാമ്പാർ കൊള്ളാം കേട്ടോ. എനിക്ക് എപ്പോഴും മസാല ദോശയിലൂടെ സാമ്പാറാണ് ഇഷ്ടം. അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ കേട്ടോ. ഇനി കുറച്ച് തക്കാളി ചട്നി കൂടെ ആയിട്ട് കഴിച്ചു നോക്കട്ടെ. തക്കാളി ചട്നിയും മസാല ദോശയും എങ്ങനെയുണ്ടെന്ന് നോക്കാം, കോമ്പിനേഷൻ ഉണ്ടോ നോക്കട്ടെ. തക്കാളി ചട്നിയും കൊള്ളാം കേട്ടോ. പുളിപ്പില്ല തക്കാളി ചട്നിക്ക്, അത്യാവശ്യമുള്ള എരിവുണ്ട്. ഇനി ജസ്റ്റ് തേങ്ങാ ചട്നിയും കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. വറ്റൽ മുളക് അരച്ചിട്ടുള്ള തേങ്ങാ ചട്നിയാണ്. സാധാരണ മിക്കവാറും കടകളിൽ എല്ലാം സാധാരണ വെള്ള കളറുള്ള ചട്നിയായിരിക്കും. ഇത് ചെറിയൊരു റെഡിഷുള്ള ചട്നിയാണ്.
ആ ചട്നി കൊള്ളാം കേട്ടോ. ചെറിയൊരു എരിവുണ്ട്, അതായത് വറ്റൽമുളക് കുറച്ച് അരച്ചിട്ടുണ്ട് ആ ഒരു കളറിന് വേണ്ടിയിട്ട്. ചട്നിയും കൊള്ളാം. എന്തായാലും ഇതുപോലത്തുള്ള ഒരു മസാല വെച്ചിട്ടുള്ള മസാല ദോശ ഞാൻ ട്രിവാൻഡ്രത്ത് കഴിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇവിടെയാണ് ഇത് ഉള്ളൂന്നാണ് തോന്നുന്നത് കേട്ടോ. മസാല ദോശ മസ്റ്റ് ട്രൈ ആട്ടോ, വേറെ ലെവലാണ്. ഞാൻ ഒരുപാട് കടകളിൽ നിന്ന് മസാല ദോശ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു ഡിഫറെൻറ്റ് മസാല ഇവിടെയാണ് എനിക്ക് തോന്നിയത്. കറികളെല്ലാം അടിപൊളിയാണ് കേട്ടോ. 70 രൂപയ്ക്ക് നിങ്ങൾക്ക് വെർത്താണ് ഈ ഒരു മസാല ദോശ. ഞാൻ സാമ്പാർ മാത്രം ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. സാമ്പാർ എൻ്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയി. സൂപ്പർ സാമ്പാർ കേട്ടോ, അടിപൊളി ടേസ്റ്റായിട്ട്. ഒരു ലൈറ്റ് മസാലയാണ് കേട്ടോ സാമ്പാറിന്, അടിപൊളി, വേറെ ലെവൽ. ഇത് ലക്ഷ്മി ഭവനിലെ നെയ്റോസ്റ്റാണ്. സാധാരണ നമ്മൾ കടയിൽ കിട്ടും പോലത്തുള്ള ആ ഒരു വലിയ നെയ്റോസ്റ്റ് അല്ല, എങ്കിലും ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഒരുപാട് സമയമായിട്ടോ എനിക്ക് ഈ ടേബിളിൽ കൊണ്ട് വച്ചിട്ട്. ഇപ്പോഴും ആ ഒരു നെയ്റോസ്റ്റ് ആ ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും തോന്നുന്നു. അപ്പം ഇത് അവരുടെ സ്പെഷ്യലാണ്. ചെറുതാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ, വലിയൊരു ക്വാണ്ടിറ്റിയിലാണ് അവർ ഈ ഒരു നെയ്റോസ്റ്റ് റെഡിയാക്കിയിട്ടുള്ളത്. ഒരു മോഡലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം അവരുടെ തക്കാളി ചട്നി തന്നെ കഴിക്കാൻ തുടങ്ങാം നമുക്ക് നെയ്റോസ്റ്റ്. നെയ്റോസ്റ്റ് കുറേ സമയമായിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റിന് വ്യത്യാസമൊന്നും വന്നിട്ടില്ല, നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ഞാൻ കുറേ നാളായി നെയ്റോസ്റ്റ് കഴിച്ചാണെന്ന് നെയ്റോസ്റ്റ് കഴിക്കാൻ വെച്ചാൽ എന്തായാലും കൊള്ളാം. നെയ്റോസ്റ്റ് ആ സമയമായെങ്കിലും കണ്ടോ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നെയ്യ് ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒരുപാട് ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഇത്ര ക്രിസ്പി ആയിട്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ആ ചെറിയ രീതിയിൽ സെർവ് ചെയ്തിട്ടുണ്ടെങ്കിലും നല്ലൊരു വലിപ്പമുണ്ട് കേട്ടോ, നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട് ആ ഒരു നെയ്റോസ്റ്റിന്. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ കറികളെല്ലാം ഇഷ്ടപ്പെട്ടു. സാധാരണ കടയിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഐറ്റംസ് എനിക്ക് ഇഷ്ടപ്പെടാറുള്ളൂ കറികളിൽ. പക്ഷേ ഇത് മൂന്ന് കറികളും എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഈ ഒരു തക്കാളി ചട്നി, പിന്നെ ആസ് യൂഷ്വൽ സാമ്പാർ എനിക്ക് അല്ലെങ്കിൽ ഇഷ്ടമാണ്. നെയ്റോസ്റ്റും കൊള്ളാം കേട്ടോ. സാധാരണ ഒരുപാട് സമയം കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞാൽ അത് കഴിക്കാനൊരു ടേസ്റ്റ് കാണത്തില്ല. പക്ഷേ ഇത് കുറച്ച് സമയം കഴിഞ്ഞ് കുറച്ച് തണുത്തിട്ടുണ്ടെങ്കിലും നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഒരുപാട് നെയ്യ് ചേർത്തിട്ടുണ്ട്. നെയ്യ് റോസ്റ്റിൽ നെയ്യെല്ലാം പിന്നെ ഒന്നും ചേർക്കില്ല, എങ്കിലും കൂടുതൽ ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. എന്തായാലും കറികളെല്ലാം അടിപൊളിയാണ്. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ റോഡ്, അതായത് നമ്മുടെ തിരുവനന്തപുരം RMS ഇല്ലേ, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസ്, അതിന് നേരെ ഓപ്പോസിറ്റാണ് SS college റോഡുള്ളത്. അതിലോട്ട് കയറുമ്പോൾ തന്നെ ഇടത് സൈഡിലാണ് ഈ ലക്ഷ്മി ഭവൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. വെജാണ് കേട്ടോ. ഞാൻ എടുത്ത് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ഇത് നല്ല ഫുഡാണ്, കഴിക്കുക. മസ്റ്റ് ട്രൈ ചെയ്യേണ്ടത് മസാല ദോശയാണ് കേട്ടോ. നെയ് റോസ്റ്റും കൊള്ളാം കേട്ടോ. ഈ ഒരുപാട് ക്വാണ്ടിറ്റി നോക്കല്ലേ, അവരുടെ ഫുഡിൻ്റെ ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. എന്തായാലും ഈ രണ്ട് ദോശയും ഞാൻ കഴിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഫുള്ള് കഴിക്കാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ നിങ്ങൾ സിറ്റിയിൽ വരികയാണെങ്കിൽ വന്ന് ട്രൈ ചെയ്യുക. ഉച്ചയ്ക്ക് ഊണുണ്ട്. ഊണിൻ്റെ വില 100 രൂപയാണ് കേട്ടോ. വാഴയിലയിലാണ് തരുന്നത്. അതുപോലെ തന്നെ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊങ്കലുണ്ട്, ഉപ്പുമാ ഉണ്ട്, ഇഡ്ഡലി എല്ലാം രാവിലെ വന്ന് നമുക്ക് കഴിക്കാൻ പറ്റും. ഇതെല്ലാം കഴിക്കുന്ന കൂടെ ആ ഒരു മസാല ദോശ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം എങ്ങനെയുണ്ടെന്ന്. എനിക്ക് നിങ്ങൾ അറിയണമല്ലോ, നിങ്ങൾ കഴിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നറിയല്ലേ. ഇന്നത്തെ ശ്രീ ലക്ഷ്മി ഭവനിൽ മസാല ദോശ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഉഗ്ര മസാല ദോശയായിരുന്നു. നെയ് റോസ്റ്റും കൊള്ളൂലെന്നല്ല, നെയ് റോസ്റ്റും അടിപൊളിയായിട്ടുണ്ട്. കറികളെല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഒരു തവണ വന്ന് ഇവിടുത്തെ ആ ഒരു മസാല ദോശ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കാതെ പോയൊരു ഹോട്ടലാണ് കേട്ടോ. നമ്മുടെ സിറ്റിയുടെ ഹൃദയഭാഗത്തിരിക്കുന്നതാണ്. ശ്രദ്ധിക്കാതെ പോയത് കൊണ്ട് പറ്റിയതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മസാല ദോശ ഇത്രയും നാളായിട്ട് കഴിക്കാൻ പറ്റില്ല. ഇന്ന് എന്തായാലും കഴിച്ചു, അടിപൊളിയായിട്ടുണ്ട്. തിരുവനന്തപുരം RMS post ഓഫീസിൻ്റെ നേരെ എതിർവശത്ത് SS college റോഡിലാണ് ഈ ഒരു ശ്രീ ലക്ഷ്മി ഭവൻ റെസ്റ്റോറൻ്റ് ഉള്ളത്. പ്യുവർ വെജിറ്റേറിയനാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.